എൻ്റെ പേര് അനീന. എൻ്റെ സ്ഥലം വെണ്ടാറാണ്, കൊല്ലം ജില്ലയാണ്. ഞാനിപ്പം കാര്യവട്ടം ക്യാമ്പസിൽ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. PG ചെയ്യുന്ന വിഷയം ഹിന്ദിയാണ്. ഞാൻ ആക്ച്വലി ഏകദേശം 15,000 പീസോളം എടുത്ത് ചെയ്ത ഒരു പേപ്പർ പാവയാണിത്. ഏകദേശം ഒരു വർഷത്തോളം എടുത്തു ഈ വർക്ക് ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് സെറ്റ് ചെയ്യാൻ ഏകദേശം 6 മാസത്തോളം എടുത്തിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു പാവയെന്ന് പറയുമ്പം ഒരുപാട് സ്റ്റോറീസ് ആക്ച്വലി എന്നെ ഒരുപാട് ഇൻസ്പയർഡ് ചെയ്ത, എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ് ഈ ഒരു വർക്ക് എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് തവണ തോറ്റുപോയ, ഒരുപാട് തവണ പരാജയം കണ്ടൊരു വർക്ക് തന്നെയാണിത്. കാരണം ഇതുണ്ടാക്കുന്ന ഓരോ സമയത്തും എനിക്ക് ഓരോരോ അനുഭവങ്ങൾ തന്നെയായിരുന്നു ഈ പാവ തന്നിട്ടുള്ളത്. ഇത് പേപ്പർ പീസ് ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഇതിൻ്റെ കൈയും കാലും ദേഹവും തലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വട്ടം ഞാൻ തോറ്റു പോയിട്ടുണ്ട്. കാരണം പലപ്പോഴും ശരിയായി വന്നിട്ടില്ലായിരുന്നു. പിന്നെ അവസാനം ഒരിക്കലും തോറ്റു കൊടുക്കാൻ മടിയില്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ചെയ്യാൻ പറ്റത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തോറ്റു കൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് തന്നെ വീണ്ടും ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഏകദേശം ഡിഗ്രി തേർഡ് ഇയറിൻ്റെ ഒരു സമയത്താണെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ശരിയാണെങ്കിൽ അങ്ങനെയാണ് കറക്റ്റായിട്ട്.
മത്സരിക്കാൻ തയ്യാറല്ല, പക്ഷെ തോൽക്കാൻ നമ്മൾ മനസ്സുമില്ല അല്ലേ?
അതില്ല, കാരണം എനിക്ക് എൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കണമല്ലോ.
ചെയ്യാൻ എത്ര ദിവസം എടുത്ത് കാണും? എത്രയെന്ന് പറഞ്ഞേ?
ഏകദേശം ഒരു വർഷത്തോളം എടുത്ത് ഇത്രയും പീസുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരു വർഷത്തോളം എടുത്ത്.
ഒരു വർഷത്തോളം എടുത്ത്. ഇത് ഇതേപോലെ ഈ ബോൾ പോലെ അടുക്കി അടുക്കി എങ്ങനെ ചെയ്ത്
ഇപ്പം ഇതുപോലെയുള്ള കൊച്ചു പേപ്പർ പീസുകളാണ് ഇതെന്ന് പറയുന്നത്. ശരിക്കും ഞാനാണെങ്കിൽ ആദ്യം ഈ 3D paper വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ നോർമൽ വൈറ്റ് പേപ്പറിൽ നിന്നായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് കാണിക്കും.
അന്ന് ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു സ്വാനായിരുന്നു. പിന്നീട് ഞാൻ ആ സ്വാനെ തന്നെ വെട്ടിപ്പൊളിച്ചിട്ട് വേറെ ഒരു പക്ഷീനെയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആക്ച്വലി എന്താ ഈ ന്യൂസ് പേപ്പർ ആകുമ്പോൾ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. നോർമലി നമ്മളാണെങ്കിൽ ന്യൂസ് പേപ്പർ കുന്നുകൂടി കഴിയുമ്പം ഒന്നെങ്കിൽ ആക്രിക്കാരെ വിളിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മളെല്ലാം കൂടെ കെട്ടിയിട്ട് എവിടെയെങ്കിലും കൊണ്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പുറത്ത് കൊടുത്ത് വിൽക്കാനോ അങ്ങനെയുള്ള താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ആ പേപ്പറിനെ തന്നെ എന്തുകൊണ്ട് റീയൂസ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലുള്ള അലങ്കാര വസ്തുക്കളായിട്ട് ഉപയോഗിച്ചുകൂടാന്നുള്ളൊരു ചിന്ത വന്നപ്പം ജസ്റ്റ് വേസ്റ്റ് മെറ്റീരിയൽ റീയൂസിങ് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള വർക്കുകൾ പൊതുവേ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ഞാനെല്ലാം 3D വർക്കുകൾ ചെയ്യുന്ന എല്ലാം ന്യൂസ് പേപ്പറിൽ തന്നെയാണ് ചെയ്യുന്നത്. 3D വർക്കുകളാണെങ്കിലും അല്ലാതെ എന്തെങ്കിലും പേപ്പർ ക്രാഫ്റ്റുകളാണ് കൂടുതലും ഇപ്പം ചെയ്തുകൊണ്ട്. മറ്റെന്ത് വർക്കുകളാണെങ്കിലും ഇങ്ങനെ ന്യൂസ് പേപ്പർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അപ്പം ഇത് ഒട്ടിപ്പാണോ അതോ ചേർത്ത് ചേർത്ത് വെച്ചിരിക്കുവാണോ?
അല്ല, ഇതുപോലത്തുള്ള കുഞ്ഞു പീസുകൾ ഉണ്ടാക്കിയിട്ട് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 15,000 പീസുകളോളം ഉണ്ട്. ആ 15,000 പീസുകൾ കൊരുത്ത് കൊരുത്ത് കൊരുത്താണ് ഈ പാവ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇതേ സ്റ്റോറേജ് ഉണ്ടോ? തൊപ്പിയൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്.
അത് സ്റ്റോറേജ് ഞാൻ തൊപ്പി ഞാൻ ആദ്യമൊന്നും ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നീട് അമ്മ ഇവിടെ നന്നായിട്ട് തുണി തയ്ക്കും. അപ്പം അമ്മ തുണി തയ്ക്കുന്നതിൻ്റെ വേസ്റ്റ് തുണികളൊക്കെ നമ്മൾ വെറുതെ ഒന്നുകിൽ കത്തിച്ച് കളയും, അല്ലെങ്കിൽ അമ്മ തുണി തന്നെ യൂസ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കി എടുക്കാറുണ്ട്. അപ്പം ഞാനന്ന് ഈ പാവ ഉറപ്പായിട്ടും ഇതിൻ്റെ അടിയിൽ വെയിറ്റ് താങ്ങുന്നുണ്ടായിരുന്നു. അപ്പം അകത്ത് കുറച്ചുകൂടെ ഒന്ന് ഉണ്ടയാവാൻ വേണ്ടിയിട്ട്, റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അമ്മ തയ്ച്ച തുണികൾ വേസ്റ്റ് വന്ന എല്ലാം ഞാൻ ഇതിനകത്ത് നിറച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ ബാക്കി വരുന്ന വേസ്റ്റ് പേപ്പറുകൾ അതെല്ലാം ഞാൻ ഇതിനകത്ത് നിറച്ചിട്ട് അകത്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തൊപ്പി ഞാൻ ആദ്യമേ ചെയ്തപ്പോൾ തന്നെ ഉണ്ടായിരുന്നു, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് തൊപ്പി കൊടുത്തതായിരുന്നു. ഈ ഷോക്കേസിൽ കാണുന്ന എല്ലാം ഞാൻ ചെയ്ത വർക്കുകളാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു ഞാൻ പേപ്പർ വെച്ചിട്ട് ആദ്യം ഒരു സ്വാൻ ഉണ്ടാക്കിയെന്ന്. അന്ന് ഞാനത് പൊളിച്ച് കളഞ്ഞിട്ട് ഞാൻ പിന്നീട് ഉണ്ടാക്കിയ സ്വാനാണ് ഈ കാണുന്നത്. അതിനുശേഷം ഇത് ഏറ്റവും ലാസ്റ്റ് ചെയ്തിട്ടുള്ള പാവയാണ്. അതിനുശേഷം അതിന് മുന്നേ ചെയ്ത് കൂട്ടിയിട്ടുള്ളതാണ് ഇതെല്ലാം. ഇതിനകത്ത് കാണുന്ന ഓരോ വർക്കുകളും. ഇത് ഡോട്ട് ആർട്ടാണ്, ഇത് കേക്ക് ബോളാണ്, പിന്നെ ഇത് കോഫി ആർട്ടാണ്, പിന്നെ ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ബോട്ടിൽ ആർട്ടുകൾ ചെയ്തിട്ടുണ്ട്, അച്ഛൻ്റെയും അമ്മയുടെയും പടം ചെയ്തിട്ടുണ്ട്. ഇത് അടയ്ക്കേൻ്റെ പാള വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ആമ്പൽപ്പൂവ്. ഇത് ഉണക്കപ്പാളയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ പേപ്പറുകൾ വെച്ച് ചെയ്തിട്ടുള്ള വർക്കുകളാണ് ഇതെല്ലാം.
ഈ മൊമെൻ്റൊക്കെ എന്തിനാ കിട്ടിയത്?
അത് ഡിഗ്രിക്ക് റാങ്ക് കിട്ടിയ സമയത്ത്.